പാലക്കാട് BJP സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ നിന്ന് ജില്ലാ അധ്യക്ഷനെ ഒഴിവാക്കി. ഇ കൃഷ്ണദാസിന്റെ പോസ്റ്ററിൽ നിന്നാണ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ ഒഴിവാക്കിയത്. സംസ്ഥാന അധ്യക്ഷനും മുതിർന്ന നേതാവ് എൻ ശിവരാജനും പോസ്റ്ററിലുണ്ട്. കൃഷ്ണകുമാർ പക്ഷത്തിനൊപ്പമാണ് ജില്ലാ അധ്യക്ഷൻ. സച്ചിൻ വള്ളിക്കാട് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സച്ചിൻ, അതായത് ഈ കൃഷ്ണദാസും ഒപ്പം സി കൃഷ്ണകുമാറും ഒക്കെയായി നമുക്കറിയാം ആ ഒരു പോര് കടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നമ്മൾ നൽകിയതാണ്. കൃഷ്ണദാസിനെതിരെ അല്ലെ കൃഷ്ണദാസിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പടയൊരുക്കം തന്നെ BJPക്കകത്ത് രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് കൃഷ്ണദാസ് പക്ഷം ഇപ്പോഴിതാ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന BJPയുടെ ജില്ലാ അധ്യക്ഷനെ മാറ്റി നിർത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ഒരു രണ്ട് തട്ടിൽ ഒരു ചേരി തിരിഞ്ഞിട്ടുള്ള ഒരു പോരാട്ടങ്ങളിലേക്ക് പാലക്കാട് BJP കടക്കുകയാണ്.
ഭദ്ര, പാലക്കാട് നഗരസഭയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് BJPയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയും തമ്മിലടിയും നിലനിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പട്ടിക ഏകപക്ഷീയമായി കൃഷ്ണകുമാർ പക്ഷത്തെ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ പക്ഷത്തിനൊപ്പം നിൽക്കുന്ന ആളുകളെ മാത്രം ഉൾപ്പെടുത്തിയാണ് സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചത് എന്ന് ഉന്നയിച്ചുകൊണ്ട് BJPയുടെ നിലവിലെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനടക്കം രംഗത്തെത്തിയിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സംസ്ഥാന നേതൃത്വം ശക്തമായി ഇടപെട്ടുകൊണ്ടാണ് BJPയുടെ സംസ്ഥാന ട്രഷററും നിലവിലെ പാലക്കാട് നഗരസഭാ വൈസ് ചെയർമാനുമായിട്ടുള്ള ഇ കൃഷ്ണദാസിനെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. തുടർന്ന് ഈ കൃഷ്ണദാസിനെയും അതേപോലെ തന്നെ ഈ കൃഷ്ണദാസിനൊപ്പം നിൽക്കുന്ന പി സ്മിതേഷിനെയും മാത്രമാണ് നിലവിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. മറ്റ് കൃഷ്ണകുമാർ വിരുദ്ധ പക്ഷത്തുള്ള ബാക്കി മുഴുവൻ ആളുകളെയും വെട്ടി നിർത്തുകയാണ് BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള സി കൃഷ്ണകുമാറും അതേപോലെ തന്നെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള പോര് മറ്റൊരു തലത്തിലേക്ക് കടക്കുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു. കാരണം ഈ കൃഷ്ണദാസ് പാലക്കാട് നഗരസഭയിലെ 44-ാം വാർഡ്, അതായത് പട്ടിക്കര വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. ആ വാർഡിലെ ജനങ്ങൾക്ക് കൃഷ്ണദാസിനെ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാതി RSS നേതൃത്വത്തിന് കൊടുക്കുന്നു. അത് ഇത്തരത്തിലൊരു പരാതി തയ്യാറാക്കിയതിന് പിന്നിൽ കൃഷ്ണകുമാർ പക്ഷമാണ് എന്ന് പിന്നീട് തെളിയുകയുമുണ്ടായി. തുടർന്ന് ഇരുവരും, അതായത് കൃഷ്ണകുമാറും കൃഷ്ണദാസൊക്കെ ചേർന്ന് വാർത്താ സമ്മേളനം നടത്തി തമ്മിലടിയില്ല എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു വാർത്താ സമ്മേളനം, തട്ടിക്കൂട്ട് വാർത്താ സമ്മേളനമൊക്കെ പാലക്കാട്ട് നടത്തിയിരുന്നു. അത് പ്രധാനമായും സംസ്ഥാന നേതൃത്വം, സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒക്കെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്തരം ഒരു വാർത്താ സമ്മേളനം.